തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടയിൽ ക്ഷേത്രത്തിലെ പ്രസാദത്തിലെ ബീഫ് ടാലോ വെറുപ്പുളവാക്കുന്നതിലും അറപ്പാണ് എന്ന് ആത്മീയ നേതാവും ഉഷ ഫൗണ്ടേഷൻ സ്ഥാപകനുമായ സദ്ഗുരു ജഗ്ഗി വാസുദേവ് പറഞ്ഞു. ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കേണ്ടത് ഭക്തരാണ്, സർക്കാരും ഭരണകൂടവും അല്ല എന്ന് വാദിച്ച അദ്ദേഹം ഭക്തിയില്ലാത്തിടത്ത് പവിത്രത ഉണ്ടാകില്ല. ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ ഗോമാംസം കഴിക്കുന്ന ഭക്തർ എന്ന് കേൾക്കുമ്പോൾ അത് വെറുപ്പുളവാക്കുന്നതാണ്, അതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഭക്തർ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലാതെ സർക്കാരോ ഭരണകൂടമോ അല്ല എന്ന് പറയുന്നത്. ഭക്തിയില്ലാത്തടത്ത് പരിശുദ്ധി ഉണ്ടാകില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ നടത്തുന്നത് സർക്കാർ ഭരണമല്ല, ഭക്തരായ ഹിന്ദുക്കളാണ് എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതേപോലെ ശനിയാഴ്ച മുൻ കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് കൃഷ്ണൻ ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും സനാതനധർമ്മത്തെ ലക്ഷ്യം വെച്ചുള്ള വളരെ അപകടകരമായ ഗൂഢാലോചന എന്ന് വിളിക്കുകയും ചെയ്തു. ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ലഡു തയ്യാറാക്കുന്നതിൽ മൃഗക്കൊഴുപ്പും നിലവാരവുമില്ലാത്ത ചേരുവകളും ഉപയോഗിച്ചുവെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു സെപ്റ്റംബർ പതിനെട്ടിന് അവകാശപ്പെട്ടതിനെ തുടർന്നാണ് പ്രസാദത്തെ ചൊല്ലിയുള്ള ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. തിരുമല ലഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ കൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്നദാനം നൽകുന്നതിലെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്തു. കൂടാതെ നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് പവിത്രമായ തിരുമല ലഡു പോലും മലിനമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഭരണമാറ്റം സംഭവിച്ചതിന് ശേഷം ശുദ്ധമായ നെയ്യ് കൊണ്ടാണ് ലഡു ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും Y S R C P M പിയും തിരുമല തിരുപ്പതി ദേവസ്ഥാനം ചെയർമാനുമായ വൈ ബി സുബ്ബയ്യ റെഡ്ഡി മായം ചേർത്തെന്ന മുഖ്യമന്ത്രി നായിഡുവിന്റെ അവകാശവാദങ്ങളെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ടി ടി ഡി ശുദ്ധമായ പശുവിൻ നെയ്യും ജൈവ ഉൽപ്പന്നങ്ങളും മാത്രമാണ് പ്രസാദത്തിൽ ഉപയോഗിച്ചതെന്ന് വ്യക്തമാക്കിയിരുന്നു. വിവാദം അവസാനിക്കാൻ വിസമ്മതിച്ചതോടെ ബി ജെ പിയുടെ യുവമോർച്ച വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ച കഴിഞ്ഞ ദിവസം ജഗൻമോഹൻ റെഡ്ഡിയുടെ വസതിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഈ വിവാദം വ്യാപകമായ രോഷത്തിന് കാരണമായിട്ടുണ്ട്. പലരും ഈ പ്രവർത്തിക്ക് പിന്നിലെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുകയും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ സംഭവം വന്നതിന് പിന്നാലെ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ നെയ് വിതരണം ചെയ്യുന്ന അതേ കമ്പനി തന്നെയാണ് പഴനിയിലും നെയ് വിതരണം ചെയ്യുന്നതെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചു ഭക്തരും രംഗത്ത് വന്നിരുന്നു. ദിണ്ടിഗലിലെ എ ആർ ഫുഡ്സ് ആണ് തിരുപ്പതിയിലേക്ക് നെയ് നൽകിയിരുന്നത്. ഇവർ തന്നെയാണ് പഴനി മുരുകക്ഷേത്രത്തിലും നെയ് നൽകുന്നത് എന്നതായിരുന്നു വന്ന വാർത്ത. തിരുപ്പതി ലഡുവിൽ മായം കലർന്നു എന്ന ആരോപണത്തിന് പിന്നാലെയാണ് പഴനിയിലെ പഞ്ചാമൃതവും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന ആവശ്യമുയരുന്നത്. പഴനി ക്ഷേത്ര ട്രസ്റ്റിന്റെ മേധാവി രാജശേഖരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് A R food. D M K സർക്കാരാണ് രാജശേഖരന്റെ ട്രസ്റ്റിന്റെ മേധാവിയായി നിയമിച്ചത്. ഇതിനുശേഷമാണ് ഈ കമ്പനിയുടെ നെയ് ഇവിടെ വിതരണം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ദേവാലയങ്ങളിലെ വഴിപാടുകളെ പറ്റിയും സംസ്ഥാന സർക്കാരുകളുടെ മേൽനോട്ടത്തെക്കുറിച്ചുമുള്ള ആരോപണങ്ങൾ ആശങ്ക ഉയർത്തുന്നുണ്ട് എന്ന് B J P industrial cell vice പ്രസിഡന്റായ സെൽവകുമാർ പറഞ്ഞിരുന്നു. പ്രസാദത്തിന്റെ പേരിൽ എന്താണ് നൽകുന്നതെന്ന് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നും എ ആർ ഫുഡ്സ് നെയ് വിതരണം ചെയ്യുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും കർശന പരിശോധന നടത്തണമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. News desk Karma News.